നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഘോരഘോരം വികസനം മാത്രം പ്രസംഗിക്കുന്ന പിണറായി സഖാവിന്റെ ഭരണത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിൽ എല്ലാം നിശ്ചലമാകാൻ പോകുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി വെറും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ കേരളം ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് ഗുരുതരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ നേരിടേണ്ടത് വൻ കടബാധ്യതയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ശമ്പളവും പെൻഷനും നൽകാനുള്ള തുക ഇതുവരെയും സമാഹരിക്കപ്പെടാൻ സർക്കാരിനായിട്ടില്ല. സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമാകുന്നു. ജനങ്ങൾ റോഡിലിറങ്ങേണ്ട അവസ്ഥയുണ്ടാകും. ശമ്പളത്തിനും പെൻഷനുമായി ഇനി അയ്യായിരം കോടിയാണ് വേണ്ടത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായി ആയിരത്തി എണ്ണൂറ് കോടിയും കണ്ടെത്തണം. ബില്ലുകൾ മാറി നൽകാനും ഇന്നും നാളെയും വേണ്ടത് ആറായിരം കോടിയിലധികം രൂപയാണ്. ഇത് എവിടെ നിന്ന് കണ്ടെത്തും? ഉത്തരമില്ലാത്ത ചോദ്യമായി ഈ സർക്കാരും സംവിധാനങ്ങളും മാറുകയാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ നൽകാനുള്ള കൺസോർഷ്യവും പരാജയപ്പെട്ടിരിക്കുന്നു. ധനവകുപ്പിന്റെ ഈ വിലയിരുത്തലോടുകൂടി ഇനി ക്ഷേമ പെൻഷനും ശമ്പളവും ഒക്കെ ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇതോടെ കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത പിണറായി സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നിന്നും വഴുതിപ്പോയിരിക്കുന്നു. പെൻഷനുകൾ, സർക്കാർ പദ്ധതികൾ, ജനജീവിതം വരെ ചോദ്യചിഹ്നം. ശമ്പളം മാത്രമല്ല, സർക്കാർ ജീവനക്കാരുടെ ലക്ഷങ്ങളുടെ ആനുകൂല്യങ്ങൾ പോലും തടഞ്ഞു വെച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഈ വാർത്ത മുൻപേ വന്നിട്ടുള്ളതാണ്. ഇരുപത്തൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക ഇനിയും കണക്കുകൾ പ്രകാരം സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം ഡി എ കുടിശ്ശിക നൽകാത്തത് മൂലം സർക്കാർ ജീവനക്കാർക്ക് ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം മുതൽ ആറ് ദശാംശം അഞ്ച് ആറ് ലക്ഷം വരെ നഷ്ടപ്പെടും എന്ന് ചുരുക്കം. കേരള സംസ്ഥാനത്തിന് വേണ്ടി ഒരു അയവും വരുത്തില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാരും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രി പരിവാരങ്ങളും ചേർന്ന് നടത്തിയ ധൂർത്തിന്റെ തിക്തഫലമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയെന്നും അതിനാൽ തന്നെ കേരളത്തിന് വേണ്ടി മാത്രം പ്രത്യേകമായി കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാനാവില്ലെന്നും കേന്ദ്രം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ കടബാധ്യത ഒന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. അതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആകെ കടബാധ്യത നാല് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയായി ഉയരുകയാണ് ചെയ്തത്. ഇനി അടുത്ത വർഷമാകുമ്പോൾ നിലവിലുള്ള കണക്കിൽ നിന്ന് പൊതുകടം വർദ്ധിപ്പിക്കാനാണ് സാധ്യത. അതായത് ഇപ്പോൾ സർക്കാർ കുടിശ്ശികയാക്കി വെച്ചിരിക്കുന്ന തുക ഒന്നും തന്നെ അടുത്ത കാലത്തൊന്നും ആർക്കും ലഭിക്കാൻ പോകുന്നില്ല എന്ന് ചുരുക്കം. എല്ലാം പറയുമ്പോഴും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പിണറായിയെ സ്വീകരിക്കാൻ ലക്ഷങ്ങൾ ചിലവിട്ടുള്ള അലങ്കാര വേദികളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമെല്ലാം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ലക്ഷക്കണക്കിന് ചിലവ് വരുന്ന അലങ്കാര വേദികളാണ് ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കടക്കമുള്ളവർക്ക് ഒരുക്കുന്നത്. അകം പൊള്ളയായ ഒരു സർക്കാരും സംവിധാനങ്ങളുമെല്ലാം കേരളത്തിന്റെ സമാധാനം തകർക്കുകയാണ്.